Hi dears, welcome back. അപ്പോൾ ഇന്നും ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായിട്ടുള്ള നല്ല കൊച്ചു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് കേട്ടോ. ഇന്നത്തെ കാലത്ത് പ്രായഭേദമന്യേ എല്ലാവരും അഭിമുഖീകരിക്കുന്ന വലിയൊരു പ്രശ്നം തന്നെയാണ് പ്രീമച്യൂർ ഗ്രേ, അകാലനര എന്നുള്ളത്. അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കും ഹെൽമെറ്റൊക്കെ ഫ്രീക്വൻ്റ് ആയിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ മുടി കൊഴിഞ്ഞു പോകുന്നതും ഡാൻഡ്രഫ് പോലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ നല്ലൊരു പരിഹാരമായിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾ ലൈക്ക് ചെയ്യുന്ന സമയത്ത് ഹൈപ്പ് എന്ന ബട്ടണും കൂടെ എനേബിൾ ആകും. അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് പേർക്ക് ഈ ഒരു വീഡിയോ റീച്ച് ആവുന്നതായിരിക്കും. അപ്പം നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ വെറുതെ വലിച്ചെറിയുന്ന കുറച്ച് വെളുത്തുള്ളിയുടെ തോലാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഇതുപോലെ ചിരാത്തിലേക്ക് എത്രത്തോളം വെളുത്തുള്ളിയുടെ തോല് വെച്ച് കൊടുക്കാൻ പറ്റുമോ അത്രത്തോളം വെളുത്തുള്ളിയുടെ തോല് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ വീട്ടിൽ കൊതുകിൻ്റെ ശല്യം, പാറ്റയുടെ ശല്യം, പല്ലിയുടെ ശല്യം മാത്രമല്ല പാമ്പിൻ്റെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു കിടിലൻ ടിപ്പാണ് കേട്ടോ നമ്മൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് കസൂരി മേത്തിയാണ്. അതൊരു 1/4 ടീസ്പൂൺ അളവിലേക്ക് ആ ഒരു വെളുത്തുള്ളിയുടെ തോലിൻ്റെ മുകളിലേക്കായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു കർപ്പൂരം വെച്ചിട്ട് നമുക്ക് ആ ഒരു കർപ്പൂരം ഒന്ന് കത്തിച്ചു കൊടുത്താൽ മാത്രം മതി. ആ ഒരു വെളുത്തുള്ളിയും കസ്തൂരി മേത്തിയും കൂടി കത്തി വരുന്ന ആ ഒരു പുകയിൽ നിന്ന് വരുന്ന സ്മെല്ല് മാത്രം മതി കേട്ടോ. നമ്മുടെ വീട്ടിൽ എത്രത്തോളം കൊതുകിൻ്റെയും പൊടിയീച്ചകളുടെയും മാത്രമല്ല പാറ്റ, പല്ലി ഇവറ്റുകളുടെയൊക്കെ ശല്യം ഉണ്ടെങ്കിൽ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. നിങ്ങളുടെ വീടിൻ്റെ ചുറ്റിലും ഒരുപാട് പാമ്പിൻ്റെ ശല്യം ഉണ്ടെങ്കിൽ വൈകുന്നേര സമയത്ത് ഇതുപോലൊരു കർപ്പൂരം നിങ്ങൾ വെളിയിൽ വെക്കുകയാണെങ്കിൽ ആ ഒരു മണം അടിച്ചിട്ട് നിങ്ങളുടെ വീടിൻ്റെ ചുറ്റിലുമുള്ള പാമ്പ് ശല്യം ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഒരുപാട് പ്രയോജനകരമായ ഒരു ടിപ്പാണ്. മാത്രമല്ല സന്ധ്യാസമയത്ത് നമ്മൾ ഇതുപോലൊരു കർപ്പൂരം വെച്ചിട്ടുള്ള വിളക്ക് കത്തിക്കുന്നതുകൊണ്ട് തന്നെ ആ ഒരു വെളുത്തുള്ളിയുടെ തോലിൽ നിന്നും കസ്തൂരിമേത്തിയുടെ ആ ഒരു ഇലയിൽ നിന്നൊക്കെ വരുന്ന ആ ഒരു സ്മെല്ല് നല്ലൊരു പോസിറ്റിവിറ്റി തന്നെ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരും. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പേനയുടെ മൂടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഈ ഒരു പേനയുടെ മൂടി കൊണ്ട് നമുക്ക് രണ്ട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ അതെന്തൊക്കെയാണ് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്കിവിടെ ഒരു ഡബിൾ സൈഡ് സെല്ലോ ടേപ്പാണ് കേട്ടോ വേണ്ടത്. അത് ഇതുപോലെ പേനയുടെ ഈ ഒരു ഭാഗത്തേക്ക് ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നമ്മൾ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ഈ ഒരു പേനയുടെ അടപ്പ് വെച്ച് നമ്മൾ എന്താ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. ഇത് ഞാനിപ്പോൾ ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് നമ്മുടെ വീട്ടിൽ ഇതുപോലെ വാൾ ടൈൽ അല്ലെങ്കിൽ ചുമരിലേക്കാണ് ഞാൻ ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതുപോലെ തന്നെ നല്ലൊരു ഇൻസ്റ്റൻറ്റ് സ്റ്റിക്ക് സ്റ്റാൻഡായിട്ട് അല്ലെങ്കിൽ ചന്ദനത്തിരി സ്റ്റാൻഡായിട്ട് നമുക്ക് വെറുതെ വലിച്ചെറിയുന്ന അല്ലെങ്കിൽ ഉപയോഗം കഴിഞ്ഞ ഒരു പേനയുടെ മൂടി നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇനി അതുപോലെ തന്നെ ഈ ഒരു പേനയുടെ മൂടി വെച്ചിട്ട് ആദ്യമേ നമ്മൾ ആ ഒരു ഭാഗത്തേക്കായിട്ടാണ് ഡബിൾ സൈഡ് സെല്ലോ ടേപ്പ് ഒട്ടിച്ചു കൊടുത്തത്. ഇപ്പം നമ്മൾ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്കായിട്ടാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഈ റെഡിയാക്കിയ ഈ ഒരു പേനയുടെ മൂടി കൊണ്ട് എന്താ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. ഇപ്പം നമ്മൾ ഈ ഒരു പേനയുടെ മൂടി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഇതുപോലെ നമ്മുടെ വീട്ടിലുള്ള കീസും അതുപോലെ തന്നെ ബൈക്കിൻ്റെ കാറിൻ്റെ കീസൊക്കെ നമ്മൾ ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു ഹോൾഡറായിട്ട് നമ്മുടെ ചുമരിൽ ആണിയൊന്നും അടിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ കൂടെ വെറുതെ വലിച്ചെറിയുന്ന ഉപയോഗം കഴിഞ്ഞ പേനയുടെ മൂടി നമ്മൾ ഉപയോഗിച്ചിട്ട് ഇതുപോലെ നല്ലൊരു ഹോൾഡറൊക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഒന്നല്ല, നമ്മുടെ വീട്ടിൽ ഒരുപാട് മൂടികളുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതുപോലുള്ള കീസും മാത്രമല്ല കേട്ടോ, കുട്ടികളുടെ ടൈ, ID card മാത്രമല്ല ചെറിയ ചെറിയ മാലകൾ, വളകൾ, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇതുപോലെ ഹാങ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അലോവേരയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതുപോലുള്ള ഫ്രഷ് ആയിട്ടുള്ള അലോവേര ലീഫ് നിങ്ങളുടെ കയ്യിൽ ഇല്ല എങ്കിൽ അലോവേര ജെല്ലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം നമുക്ക് നമ്മുടെ അലോവേര ഒന്ന് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. സൈഡിലുള്ള മുള്ളും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ദാ ഈ ഒരു ഭാഗം മാത്രമാണ് കേട്ടോ ഞാനിപ്പോൾ കട്ട് ചെയ്ത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം നമുക്ക് ഈ ഒരു അലോവേര നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കാം. അതിനുശേഷം ഇതുപോലെ മിക്സിയുടെ ജാറിലേക്കൊന്ന് നമുക്ക് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. അലോവേര കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു കാൽ ഭാഗം സവോള കൂടെ നമുക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് അതും കൂടെ നമുക്ക് ആ ഒരു അലോവേരൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഇതുപോലെ ചെറിയൊരു കൈപ്പിടി അളവിലേക്ക് ചെമ്പരത്തിയുടെ ഇലയാണ് കേട്ടോ. ഹൈബിസ്കസ് ലീഫാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് നമ്മൾ ചേർത്ത് കൊടുത്ത ഈ ഒരു അലോവേറ, അതുപോലെ തന്നെ സവോള, ചെമ്പരത്തിയുടെ ഇല, ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മൾ അരച്ചെടുത്ത ഈ ഒരു മിക്സ് ഇതുപോലെ നമുക്കൊന്ന് ഫിൽട്ടർ ചെയ്തെടുക്കണം. അന്നതിന് ശേഷമാണ് നമ്മളിത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ സൊല്യൂഷൻ ഇവിടെ നന്നായിട്ട് തന്നെ ഞാൻ ഫിൽട്ടർ ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ആഴ്ചയിൽ 2 തവണ മാത്രം നിങ്ങൾ ഇതുപോലൊരു മിക്സ് നിങ്ങൾ തയ്യാറാക്കിയിട്ട് തലമുടി മുഴുവനും തലയോട്ടിയിലൊക്കെ നല്ല രീതിയിൽ തന്നെ അപ്ലൈ ചെയ്തിട്ട് ഒരു അരമണിക്കൂർ സമയം വെച്ചിരുന്നതിന് ശേഷം കഴുകിക്കളയുകയാണെങ്കിൽ മുടിയിൽ നല്ല രീതിയിൽ തന്നെ ഒരു മാറ്റം നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. പ്രായഭേദമന്യേ ഇന്നത്തെ കാലത്ത് എല്ലാവരെയും അലട്ടുന്ന വലിയൊരു പ്രശ്നമായ അകാല നര വേരോട് തന്നെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ടും സാധിക്കും. മാത്രമല്ല മുടി വെട്ടി വെട്ടി നിങ്ങൾ മടുക്കും, അത്രത്തോളം തന്നെ നല്ലൊരു ഗ്രോത്ത് ഉണ്ടാവും നിങ്ങളുടെ മുടിയുടെ വളർച്ചയ്ക്ക്. അത് മാത്രമല്ല കേട്ടോ, ഡാൻഡ്രഫിൻ്റെ ശല്യം ഉണ്ടാവില്ല, പെയിൻ ശല്യം ഉണ്ടാവില്ല, മുടി നന്നായിട്ട് നല്ല ഷൈനിങ് ആയിട്ട് അടർത്തിയായിട്ട് വളരാൻ വേണ്ടിയിട്ട് തുടങ്ങും. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളും ഇതുപോലൊന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടി ചെയ്യുക കേട്ടോ. അപ്പം ഇനി ഒരുപാട് മുടി നരച്ചു പോയി ആ ഒരു മുടിയൊക്കെ ഒന്ന് കറുപ്പിക്കണം എന്നുള്ളവരാണെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു കിട്ടിലൻ ഹെയർ പാക്ക് അല്ലെങ്കിൽ hairdye നമുക്കൊന്ന് കണ്ടു നോക്കാം. ഈ ഒരു രീതിയിലാണ് നിങ്ങൾ hairdye ചെയ്യുന്നതെങ്കിൽ പിന്നീട് നിങ്ങളുടെ മുടി റൂട്ടിൽ നിന്ന് തന്നെ കറുപ്പായി വളരുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ നമ്മളതെങ്ങനെ ചെയ്യുന്നത് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിവിടെ ആവശ്യമായിട്ടുള്ളത് ജാതിക്കയാണ് കേട്ടോ. ഈ ഒരു ജാതിക്കയിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങൾ തലയോട്ടിയിലെ രക്തയോട്ടം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ഇത് മുടിയുടെ വളർച്ചയെ ഉത്തേജിപ്പിക്കുന്നു. ഇതിൻ്റെ ആന്റി ബാക്ടീരിയൽ, ആന്റി ഫംഗൽ ഗുണങ്ങൾ താരൻ, തലയോട്ടിയിലെ ചൊറിച്ചൽ തുടങ്ങിയ പ്രശ്നങ്ങൾ അകറ്റാനും സഹായിക്കുന്നു. ശിരോചർമ്മം ആരോഗ്യകരമായി നിലനിർത്തുന്നതിലൂടെ മുടി വേരുകൾക്ക് പോഷണം നൽകുന്നതിലൂടെയും ജാതിക്ക മുടികൊഴിച്ചിൽ ഗണ്യമായി കുറയ്ക്കുന്നു. മുടിയെ മോയ്സ്ചറൈസ് ചെയ്യാനും വരണ്ട മുടി മാറ്റാനും ഇത് വളരെയധികം ഉത്തമമാണ്. അപ്പം നമ്മൾ ഈ ഒരു ജാതിക്ക എങ്ങനെയാണ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ദാ അതിനായിട്ട് ഞാൻ ഇടികല്ലിലേക്ക് 2 ജാതിക്കയാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമ്മൾ ഇതുപോലെ ഇടിച്ചെടുത്തതിന് ശേഷം ആ ഒരു തോലൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കളയാം. അപ്പോൾ 2 ജാതിക്ക നമുക്കിവിടെ ഉപയോഗിക്കാം. 2 ജാതിക്കയും തൊലി കളഞ്ഞ് നമുക്ക് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇടിച്ച് എത്രത്തോളം പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുമോ അത്രത്തോളം നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ജാതിക്ക അത്യാവശ്യം ഒന്ന് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് 4-5 ഗ്രാമ്പ് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നാച്ചുറലായിട്ട് തന്നെ മുടിക്ക് നല്ലൊരു കറുപ്പ് നിറം നൽകാൻ വേണ്ടിയിട്ട് ഈ ഒരു ഗ്രാമ്പു നമ്മളെ വളരെയധികം സഹായിക്കും. അപ്പോൾ ഇതാ ഗ്രാമ്പും ജാതിക്കയും ചേർത്ത് നല്ല രീതിയിൽ തന്നെ ഞാനൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരിച്ചിട്ട് വേണം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഇതുപോലൊരു അരിപ്പയിലിട്ട് നമുക്ക് നമ്മുടെ ജാതിക്കയുടെയും അതുപോലെ തന്നെ ഗ്രാമ്പൂവിൻ്റെയും പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. നല്ല ഫൈൻ പൗഡറായിട്ട് വേണം നമുക്കത് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശം അര ടീസ്പൂൺ അളവിലേക്ക് നല്ല ഫൈൻ പൗഡറായിട്ട് തന്നെ ജാതിക്കയുടെയും അതുപോലെ തന്നെ ഗ്രാമ്പൂവിൻ്റെയും പൗഡർ ഞാൻ എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ഗ്രാമ്പൂവിൻ്റെയും ജാതിക്കയുടെയും ആ ഒരു പൊടി നമുക്ക് വീണ്ടും ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പം നമുക്കിവിടെ ഒരു അര ടീസ്പൂൺ അളവിലേക്ക് മതിയാകും. ഒരുപാട് മുടിയുള്ളവരാണെങ്കിൽ കുറച്ചും കൂടെ കൂടുതൽ അളവിലേക്ക് ഈ ഒരു ജാതിക്കയുടെയും ഗ്രാമ്പൂവിൻ്റെയും പൊടി എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ അളവിലേക്ക് ബ്ലാക്ക് ഹെന്ന ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിലേക്ക് ഹൈബിസ്കസ് പൗഡറും കൂടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നല്ല രീതിയിൽ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിലൊന്ന് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം. വെള്ളം ഉപയോഗിച്ച് നമ്മുടെ മിക്സ് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ഓൾറെഡി അലോവേറ അതുപോലെ തന്നെ ചെമ്പരത്തിയുടെ ഇല, സവോളയൊക്കെ അരച്ചു വെച്ച ആ ഒരു മിശ്രിതം നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കറക്റ്റ് ആ ഒരു hairdye കൺസിസ്റ്റൻസിയിൽ നമുക്ക് മിക്സ് ആകത്തക്ക രീതിക്ക് വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നന്നായിട്ട് തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലൊരു കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ hairdye പരുവത്തിൽ നമുക്ക് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ മിനിറ്റുകൾ കൊണ്ട് വേരിൽ നിന്ന് തന്നെ നമ്മുടെ വെള്ളമുടി കറുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കിടിലൻ hairdye ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ബ്ലാക്ക് ഹെന്ന ഉപയോഗിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് നമ്മൾ ചേർത്ത ആ ഒരു ബ്ലാക്ക് ഹെന്നയ്ക്ക് പകരമായിട്ട് ഹെന്നയും ഉപയോഗിക്കാവുന്നതാണ്. ഹെന്ന ഉപയോഗിച്ചാണ് നിങ്ങൾ ഈ ഒരു hairdye തയ്യാറാക്കുന്നതെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ഒരു 4-5 തവണ നിങ്ങളിത് ഉപയോഗിക്കേണ്ടി വരും. അപ്പോഴാണ് നിങ്ങളുടെ ആ ഒരു വെള്ളമുടിയിൽ വ്യത്യാസം നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. അതിനു പകരമായിട്ട് നമ്മൾ ആയുർവേദിക് ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ബ്ലാക്ക് ഹെന്നയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ വിത്തിൻ മിനിറ്റ്സിൽ തന്നെ നമുക്ക് റിസൾട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഇതാ നല്ല രീതിയിൽ തന്നെ നമ്മുടെ hairdye ഇവിടെ റെഡി ആയിട്ടുണ്ട്.
കുളിക്കുന്നതിന് മുമ്പായിട്ട് ഒരു അരമണിക്കൂർ സമയത്തേക്ക് നല്ല രീതിയിൽ തന്നെ നമ്മുടെ വെള്ളമുടിയിലൊക്കെ നമുക്ക് ഇതുപോലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ വെറും ബ്ലാക്ക് ഹെന്ന മാത്രമായിട്ട് നമ്മുടെ മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ വേഗത്തിൽ തന്നെ മുടി ഡാമേജ് ആകാനും ഒരുപാട് മുടി പൊഴിഞ്ഞു പോകാനും താരൻ വരാനും എല്ലാം ചാൻസ് ഉണ്ട്. മാത്രമല്ല ഹെന്നയാണെങ്കിലും നമ്മൾ തനിച്ച് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ മുടി വല്ലാണ്ടങ്ങ് ഡ്രൈ ആവാനൊക്കെ ചാൻസ് ഉണ്ട്. ഈ ഒരു രീതിയിലാണ് നമ്മൾ hairdye തയ്യാറാക്കുന്നതെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമ്മുടെ മുടി നല്ല തിക്കായിട്ടും ഷൈനിങ് ആയിട്ടും വളരാൻ വേണ്ടിയിട്ട് തുടങ്ങും. മാത്രമല്ല ഡ്രൈനെസ്സും ഉണ്ടാവില്ല. അകാലനര എന്നുള്ളൊരു പ്രശ്നം ഇല്ലാണ്ട് കൊണ്ട് പിന്നീട് നിങ്ങളുടെ ആ ഒരു വെള്ളമുടി വേരിൽ നിന്ന് തന്നെ പയ്യെ പയ്യെ കറുപ്പായിട്ട് വളരുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളും ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കും കൂടെ ചെയ്യുക കേട്ടോ. മാത്രമല്ല നല്ല കുറേ വീഡിയോസ് ഞാൻ എൻ്റെ ചാനൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ അതും കൂടെ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്.